Hey hello guys, once again welcome back to another fresh episode of Gaming Point. Okay guys, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ Scania Metrolink എന്ന് പറയുന്ന ഒരു അടിപൊളി മോഡ് ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, ഇ ടി എസ് ടുവിൽ. അപ്പോൾ ഈ Scania Metrolink എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാനൊരു പ്രിഫേസ് പറയാം. Scania Metrolink എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ സ്കാനിയ ബസ്സസ്, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സ്കാനിയ ബസ്സസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഗരുഡ മഹാരാജ എന്നൊക്കെ പറയുന്നുള്ള പേരിൽ. ഓക്കെ, ആ ആ ബസ്സിൻ്റെ അതേ മോഡ്. ഓക്കെ, ആ സ്കിൻ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, മോഡ് ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ R V K garages ആണ്. ഓക്കെ, ഈ ഈ മോഡ് ഇനി നിങ്ങൾക്ക് എവിടെ തപ്പിയാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ R V K garages അതിൻ്റെ ലിങ്ക് വിഡ്രോ ചെയ്തു. എന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. എനിവേ, അത് അവർ വിഡ്രോ ചെയ്തു. എന്തായാലും നമുക്ക് എൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇന്ന് ഡൗൺലോഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒരു അടിപൊളി മോഡാണ്. മാത്രമല്ല ഈ മോഡിൻ്റെ കൂടെ നമുക്ക് ട്രാഫിക്കും കിട്ടുന്നുണ്ട്. ഓക്കെ, അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ മോഡ് ആഡ് ചെയ്താൽ അതേ ബസ് കുറേ പല സ്കിന്നുകൾ ഈ ഇതേ മോഡിൽ പല സ്കിന്നുകളിട്ട് ട്രാഫിക്കും പോകുന്നതാണ്. ഓക്കെ, അടിപൊളി മോഡാണ്. ഓക്കെ, അതപ്പോൾ എങ്ങനെയെന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Once again very welcome to the gaming point. Okay guys, അപ്പം നമ്മളിന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വെബ്സൈറ്റിലാണ്. എപ്പോഴത്തെയും പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്ത് ഗെയിം കളിച്ചാലോ ഏത് എന്ത് ചെയ്താലോ അതിൻ്റെ എല്ലാ ലിങ്കും നമ്മുടെ വെബ്സൈറ്റിൽ കാണും. ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൂടാതെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് നേരെ വെബ്സൈറ്റിലോട്ട് റീഡയറക്റ്റ് ആവും. ഓക്കെ, റീഡയറക്റ്റ് ആവുമ്പോൾ നിങ്ങൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും അത് തെറ്റിപ്പോവാതിരിക്കാനാണ് എപ്പോഴും പറയുന്നത്. ഓക്കെ, വേറെ ഒന്നും വിചാരിക്കല്ലേ. പിന്നെ ഹോമിൽ നിന്ന് നമ്മൾ നേരെ ഇ ടി എസ് ടുവിലോട്ട് പോവുക. ഇ ടി എസ് ടുവിൻ്റെ മോഡാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളത് കൊണ്ടാണ് ഇ ടി എസ് ടുവിലോട്ട് പോകുന്നത്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഏറ്റവും താഴെ സ്കാനിയ മെട്രോലിങ്ക് എന്ന് പറയുന്ന ഒരു ഒരു പേരിൽ നമുക്ക് കാണാം. ഓക്കെ, അതിൻ്റെ താഴെ click here to download the mod for version one point three zero to one point three six, അങ്ങനെ രണ്ടെണ്ണം നമുക്ക് കാണാം അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് രണ്ടും ഒരേ ഇതാ ഒരേ ആക്ച്വലി ഒരേ ഫയൽസ് ആണ്, അതുകൊണ്ട് ഒരെണ്ണം ഡൗൺലോഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഡൗൺലോഡ് ചെയ്താൽ ചിലപ്പോൾ വർക്ക് ആവത്തില്ല. ഓക്കെ, അപ്പോൾ രണ്ടും ഡൗൺലോഡ് ചെയ്യുക. ഒരെണ്ണം എനിക്ക് തോന്നുന്നു ട്രാഫിക്കും സ്കിന്നും ഒക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതും ഡൗൺലോഡ് ചെയ്യുക. രണ്ടും രണ്ടിനും കൂടി ചേർത്ത് one sixty four M Bs മാത്രമേ വരുന്നുള്ളൂ. ട്രാഫിക് ഉണ്ടെന്ന് ഓർക്കുക, മോഡ് മാത്രമല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു ലിങ്കിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക ടു ഡൗൺലോഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഷെയർ മോഡ്സിൽ പോവും. കൺഫേം ഡൗൺലോഡ്സ് കൊടുക്കുക, കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ താണ്ടെ ഓക്കെ വീണ്ടും കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രീ ഡൗൺലോഡ് കൊടുക്കുക. എനിക്ക് ഈ ഫയൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. നിങ്ങളല്ലെങ്കിൽ സേവ് ചെയ്താൽ സേവ് എന്ന് കൊടുത്താൽ അത് ഡൗൺലോഡ് ആയിക്കോളും. ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഓക്കെ, ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വെബ് വെബ്സൈറ്റിൽ പോവുക. അടുത്തത് ഫയൽ ടു എന്ന് പറയുന്ന ആ ഫയൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനും ഇതേ സെയിം പ്രോസസ്സ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കൺഫേം ഡൗൺലോഡ് കൊടുക്കുക, ആഡ്സ് വരും, കട്ട് ചെയ്ത് കളയുക. കണ്ടില്ലേ, വീണ്ടും ആഡ്സ്, ഒരു ആഡും കൂടി വരും. ഓ ഓക്കെ, നമ്മളപ്പോൾ ഫ്രീ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കും, നിങ്ങൾ സേവ് എന്ന് കൊടുക്കുക. ഞാൻ എനിക്ക് ഈ ഫയൽ ഉണ്ടായതുകൊണ്ടാണ് ക്യാൻസൽ കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾ സേവ് എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഫയൽ മാനേജറിൽ പോവുക. പിന്നെ മറ്റൊരു കാര്യം, ഈ മോഡ് രണ്ടും കൂടി ചേർ രണ്ട് ഫയൽസും കൂടി ചേർത്ത് ഏതാണ്ട് വൺ സിക്സ്റ്റി ഫോർ ഞാൻ പറഞ്ഞു. ഒരു ഫയൽ എയ്റ്റിയും ഒരു ഫയൽ എയ്റ്റി ഫോറോ എം ബീസ് അങ്ങനെ അങ്ങനെ വെച്ചാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫയലിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഫയൽ മാനേജറിൽ ചെന്ന് കഴിഞ്ഞിട്ട് ക്യു കെ എസ് എസ് സി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും രണ്ട് ഫയൽസ് ദാണ്ടെ സ്കാനിയ മെട്രോ ഒരേ പേരാണ്, ഫയൽ ടു എന്നും കൂടി അധികം ഉണ്ടെന്നേ ഉള്ളെന്ന് തോന്നുന്നു, അല്ല ജസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, സ്കാനിയ മെട്രോലിങ്ക് പാക്ക് എന്നും സ്കാനിയ മെട്രോലിങ്ക് വെർഷൻ കൊടുത്ത് ഫയൽ ടു എന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിത് രണ്ടും കട്ട് ചെയ്ത് നമ്മളെ മോഡി പേസ്റ്റ് ചെയ്യുക. സിമ്പിൾ പ്രൊസീജിയറാണ്. നമ്മൾ ജസ്റ്റ് കട്ടില്ല, കോപ്പിയുള്ളൂ. ഓക്കെ, it's okay. നമുക്കപ്പോൾ അത് മോഡ്സിൽ പോവുക, പേസ്റ്റ് ചെയ്യുക, സിമ്പിൾ. ഓക്കെ, എന്നിട്ട് അടുത്തത് വീണ്ടും നമ്മൾ നമ്മൾ വീണ്ടും ഡെസ്ക്ടോപ്പിൽ sorry quick S S C പോയി വീണ്ടും ഇത് കോപ്പി കൊടുത്ത് ഡോക്യുമെൻറ്റ്സിൽ പോയി യൂറോ ട്രക്കിൽ പോയി മോഡ്സിൽ പോയി വീണ്ടും നമ്മൾ പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അത് എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നുന്നു. Could not find the item. Yes, അങ്ങനെ അത് എന്തോ എറർ കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് അങ്ങനെയൊന്നും കാണിക്കത്തില്ല. It's okay. അപ്പോൾ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നേരെ ഗെയിമിലോട്ട് പോവാം. ഞാൻ ഈ ഇത്രയും സ്പീഡിൽ പറയുന്നതെന്ന് വെച്ചാൽ മുമ്പത്തുള്ള എല്ലാ എല്ലാ വീഡിയോസിൻ്റെയും ലെങ്ത് ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ കുറച്ചൊരു കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു ഇങ്ങനെ, അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും സ്പീഡിൽ പോകുന്നത്. ഓക്കെ, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറും ഇമെയിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ വെബ്സൈറ്റിലും കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയി എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളുടെ ഗെയിം ജസ്റ്റ് ലോഡാവുകയാണ്. വരട്ടെ വരട്ടെ. ഓക്കെ, ഗെയിം വന്നു. നമ്മൾ ജസ്റ്റ് മോഡ് മാനേജറിൽ പോവുക. മോഡ് ആഡ് ചെയ്യുന്ന എല്ലാവർക്കും സിമ്പിളായിട്ടുള്ളൊരു എളുപ്പമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മോഡ്സൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡീആക്ടിവേറ്റ് ചെയ്യുകയാണ്, കാരണം കൺഫ്യൂഷൻ ആവണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡീആക്ടിവേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മോഡെന്ന് വെച്ചാൽ കണ്ടില്ലേ, സ്കാനിയ മെട്രോലിങ്ക് എന്ന് പറയുന്നതാണ് ആർ വി കെ ഗ്യാരേജസിൻ്റെ ഇതേപോലെ രണ്ട് ഫയൽ വരുന്നതാണ്. യെസ്, ഓക്കെ, രണ്ട് ഫയലുണ്ട്. ഓ edit, okay, by R V K garage. പിന്നെ വേറൊരെണ്ണം കൂടി എന്ന് വെച്ചാൽ എഡിറ്റ് ആണ്. ഓക്കെ, ഇത് ഇത് അധികം വന്നതാണ്, ഇത് ശ്രദ്ധിക്കണ്ട, കാരണം നിങ്ങൾക്ക് ഇങ്ങനെ വരത്തില്ല. ഞാൻ ഒരു തവണയും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാണ്, ഞാൻ ഒരു തവണയും കൂടി അത് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്തു, അതുകൊണ്ട് അധികം വന്നതാണ് ഇത്. അപ്പോൾ ഇങ്ങനെയൊന്നും വരത്തില്ല. അതാണ്ട് ഒരു എഡിറ്റും പിന്നെ by R V K garages എന്ന് പറഞ്ഞ ഒരെണ്ണം കണ്ടില്ലേ, എഡിറ്റും by R V K garage. അപ്പം എനിക്കിത് അധികം വന്നതാണ്, അത് ശ്രദ്ധിക്കണ്ട. ഓക്കെ, എന്നാൽ ശേഷം നമ്മൾ കൺഫേം ചേഞ്ചസ് കൊടുക്കുക. മോഡ് ആഡ് ചെയ്യുന്ന പിന്നെ എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്.
ലോഡ് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ അത് ലോഡാവുന്നതാണ്. അടി അടിപൊളി മോഡാണ്, ഒന്നും പറയാനില്ല. സൂപ്പർ, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അടിപൊളി മോഡ് തന്നെയാണ് ആർ വി കെ ഗ്യാരേജിൻ്റെ ഭാഗത്തുനിന്ന്. ബട്ട് എന്തോ അൺഫോർച്ചുനേറ്റ്ലി അത് അവർ വിഡ്രോ ചെയ്തു, മോഡ് ക്രിയേറ്റർ വിഡ്രോ ചെയ്തു. എന്താണ് അതിൻ്റെ കാര്യമെന്ന് എനിക്കറിയത്തില്ല. ശേഷം നമ്മൾ പതിവ് പോലെ ട്രക്ക് ഡീലേഴ്സിൽ പോവുക. സ്കാനിയ മോ സ്കാനിയ ഡീലർ തന്നെ ആയിരിക്കും ആണ്. ഓക്കെ, വിസിറ്റ് സെലക്റ്റഡ് ഡീലർ കൊടുക്കുക, എസ് കൊടുക്കുക. ഓക്കെ, now നമുക്ക് ആദ്യം തന്നെ ബസ് ഇവിടെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ബസ്സാണ്, അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടൊന്നും കണ്ടില്ലേ, സൂം കാണിക്കാൻ പോലും പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്യാരേജിൽ പോയൊന്ന് കാണിക്കാം. അപ്പോൾ കൺസ്റ്റ് കസ്റ്റമൈസ് കോൺസ് കോൺഫിഗറേഷൻ എന്ന് കൊടുക്കുക. ശേഷം അപ്പോൾ നമുക്ക് ഒരു ഇതൊക്കെ ആ ഓക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, എത്രേ പറ്റൂ അല്ല. ഓക്കെ, ഓ ഓക്കെ, ഇനി എത്രേ പറ്റൂ എന്ന് കണ്ടില്ലേ, അടിപൊളി ഡീറ്റെയിൽഡ് ആയിട്ട് സ്കിൻ ആഡ് ചെയ്യുമ്പോൾ ഇതിനേക്കാളും നല്ല ഡീറ്റെയിൽഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ക്യാബ് ക്യാബിന് ഒരെണ്ണം മാത്രമേ വരുന്നുള്ളൂ. പല മൂന്ന് തരത്തിൽ ഷാസീസ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, മൂന്ന് തരത്തിൽ ഷാസീസ് വരുന്നുണ്ട്. സസ്പെൻഷൻ ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും കൂടിയത് മിഡിൽ. അപ്പം ഞാൻ മിഡിൽ തന്നെ എടുക്കുകയാണ്. പിന്നെ ട്രാൻസ്മിഷൻ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പവർ കൂടിയത് അധികം എടുക്കാതിരിക്കുക, റിയാലിസം പോവും. ഒപ്പം വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ല കൺട്രോളുള്ള മോഡാണ്, എങ്കിലും ഞാൻ ഒന്ന് പറയുകയാണ്. ഓക്കെ, പിന്നെ ശേഷം നമ്മൾ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയറും ഒറ്റ ഇൻറ്റീരിയറേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒരു ഒന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, നമ്മളപ്പോൾ പെയിൻറ്റിലോട്ട് വരികയാണ്. പെയിൻറ്റിൽ നമുക്ക് പല ഇന്ത്യയിൽ ഓടുന്ന മിക്ക ബസ്സുകളുടെയും ലിവറീസ് ഇൻബിൽഡ് ആയിട്ട് തന്നെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇതിനകത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഗരുഡ കിങ് ക്ലാസിൻ്റെ എടുക്കാം. കണ്ടില്ലേ, ഓ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി, അത്രയ്ക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല, അത്രയ്ക്ക് കിടിലമായിട്ടുള്ളൊരു മോഡാണ്. ഓക്കെ, ശേഷം നമുക്ക് കൂടുതൽ മോഡിഫിക്കേഷൻസ് ഒന്നും വരുത്താനില്ല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കണ്ടില്ലേ, നമുക്കിവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടി വി എം ബാംഗ്ലൂർ, ബാംഗ്ലൂരിൻ്റെ കോഡ് എനിക്കറിഞ്ഞൂടാ, ബി എൽ ജി എന്നിട്ടേക്കാം. ഓക്കെ, എനിവേ വെറുതെ ഞാനൊന്ന് കൊടുത്തന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവിടെ ടൈപ്പ് ചെയ്യാം. അങ്ങനെ ഒരുപാട് അങ്ങനെ കുറേ മോഡിഫിക്കേഷൻസ്. പിന്നെ ഫ്ലോർ ലൈറ്റ്, എനിക്ക് തോന്നുന്നു നമ്മുടെ കെ എസ് ആർ ടി സിയുടെ I think blue ലൈറ്റാന്ന് തോന്നുന്നല്ലേ, ബ്ലൂ നിയോണാന്ന് തോന്നുന്നു വരുന്നത്. നമുക്ക് അതിന് മുമ്പ് ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യണം. ഇത് ഗ്രീനാണ്, ഓറഞ്ച്, റെഡ്, വയലറ്റ്, ബ്ലൂ ആദ്യം തന്നെ ഉണ്ട്. ഓക്കെ, ബ്ലൂ ആദ്യം ഡിഫോൾട്ടായിട്ട് വരുന്ന ബ്ലൂ ആണ്. ഇവിടെ നമുക്ക് പിന്നെ ഡിവോ ഡിവോഷണലായിട്ട് സെറ്റ് ചെയ്യാമായിരുന്നു. അതിപ്പോൾ ഇല്ലേ? യെസ് ഉണ്ട്, കണ്ടില്ലേ? ആ റെഡ് ഡോട്ട്സി നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓരോ ദൈവങ്ങളുടെ പടം കൊടുക്കാം. Okay, Hindu god Hindu god എന്ന് പറഞ്ഞ് ഉണ്ട്, കുറേ ഹിന്ദു ഗോഡ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് കൊടുക്കാം. ശേഷം നമുക്ക് ഗ്ലാസ് ഗ്ലാസ്സിൽ നമുക്ക് കണ്ടില്ലേ പേര് കൊടുക്കാം ബസ്സിൻ്റെ. പിന്നെ പാസഞ്ചേഴ്സിനെ കൊടുക്കാം. കർട്ടൻ ഉണ്ടെന്ന് തോന്നുന്നു, കർട്ടനും ഉണ്ട്, അത് നമുക്ക് കാണാം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് ഹോൺ സെറ്റ് ചെയ്യാം. ഹോൺ വരട്ടെ. യെസ്, ഹോൺ തണ്ടർ എന്ന് പറയുന്ന ഒരു അടിപൊളി ഹോണാന്ന് തോന്നുന്നു. ഓക്കെ, കോ ഡ്രൈവർ പാലറ്റ്, അത് പാലറ്റ് നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത പോലെ ഇത് ഹോണാണ്. ശേഷം കുറേ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഡിസ്പ്ലേ വരുന്നുണ്ട്, L E D display. Again curtains വരുന്നുണ്ട്. കർട്ടൻസ് ഒട്ടുമിക്ക ബസ്സുകൾക്കും ഉണ്ട്. എനിക്ക് തോന്നുന്നു കെ എസ് ആർ ടി സിയുടെ ബ്ലൂ കളറാണെന്ന് തോന്നുന്നു കർട്ടൻസ്. എനിക്ക് കെ എസ് ആർ ടി സിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സാണ് ഇത്. ഞാൻ ഇതുകൊണ്ടെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ടി വിസ് ആഡ് ചെയ്യുക, അതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല കർട്ടൻസ് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ലൈറ്റ് ലൈറ്റ് ഇതെന്ന് വെച്ചാൽ നമ്മുടെ റീഡ് ലൈറ്റ് അങ്ങനെ കുറേ അതുവരെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പുള്ളി കൊടുത്തിട്ടുണ്ട്. പാസഞ്ചേഴ്സ് കണ്ടില്ലേ, ഇത് റീഡ് ലൈറ്റ് ആണ്. ലൈറ്റ് കണ്ടില്ലേ, ഗ്ലാസ് സൈഡ്. ഓക്കെ, നമുക്കവിടെ സൈഡിൽ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ സൈറ്റൊക്കെ കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആഡ് ചെയ്യാനുണ്ട്. എന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാക്കി മോഡ്സായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അധികമില്ല, എന്നാലും ഒരുപാട് മോഡ്സ് നമുക്ക് ഉണ്ട്. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് മിഷലിൻ്റെ ഈ കണ്ടില്ലേ എക്സ് മൾട്ടി വേ എന്ന് പറയുന്ന ആ ഒരു ടയർ, അതിട്ടാൽ നല്ല പെർഫോമൻസ് ആയിരിക്കും വണ്ടിക്ക്. ഓക്കെ, ഫ്രണ്ടിലും ബാക്കിലും റെയറിലും എല്ലാം നമ്മുടെ നമുക്കതിടാം. പിന്നെ ഇത് മൾട്ടി ആക്സിലാണ്. നീളം നമുക്കൊരു പ്രശ്നം, അതുകൊണ്ട് മൾട്ടി ആക്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ലെങ്ത് നമുക്കൊരു പ്രശ്നമാവത്തില്ല. നമുക്ക് ബാക്കിലത്തെ വീല് ഫ്രണ്ടിലത്തെ വീല് ടേൺ ചെയ്യുന്നതിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടേൺ ചെയ്യും. അതുകൊണ്ട് നമുക്ക് മൾട്ടി ആക്സിൽ ഒരു വലിയ അല്ല ഈ ലെങ്ത് വലിയൊരു ബുദ്ധിമുട്ട് ആകത്തില്ല. കണ്ടില്ലേ, ബാക്കിലും എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു ലൈറ്റ്സ് ആണെന്ന് തോന്നുന്നു. യെസ്, ബാക്കിൽ ബാക്കിൽ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, നമുക്കിവിടെ ഇഷ്ടമുള്ള ലൈറ്റ്സ് സെറ്റ് ചെയ്യാം. റെഡ് നമുക്ക് നടുക്കൊരു ബ്ലൂവും കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ സെറ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മുടെ ഡിസ്പ്ലേ ആണ് ഡിസ്പ്ലേ ആണ്. ഓക്കെ, അതൊക്കെ നമ്മൾ ആ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചില്ല. പിന്നെ ഇൻറ്റീരിയറിൽ നമുക്ക് സ്റ്റിയറിങ് മാറ്റാം. സ്റ്റിയറിങ്ങിൻ്റെ കളർ ഒരു ബ്രൗണിഷ് കളറുള്ളതുണ്ട്, ബ്രൗണിഷ് ലെതറുണ്ട്. എനിക്ക് പേഴ്സണലി ബ്ലാക്ക് ആണ് ഇഷ്ടം, അതുകൊണ്ട് ബ്ലാക്ക് സെറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈസി ഡ്രൈവിൻ്റെ സാധനം നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കോ ഡ്രൈവ്, അത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത സാധനമാണ്. പ്രത്യേകിച്ച് ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ല ഇൻറ്റീരിയറിൽ. ഓക്കെ, പിന്നെ നമുക്കിവിടെ വേണമെങ്കിൽ എന്തായാലും ഇത് ഹോണാണ്. ഡാഷ്ബോർഡിലൊന്നും സെറ്റ് ചെയ്യാൻ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെന്നാണ് തോന്നുന്നത്. അവിടെ ഡോർസ് പിന്നെ നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഓക്കെ, ക്ലോസ് ചെയ്യാനും പറ്റും, ഓപ്പൺ ചെയ്യാനും പറ്റും. അങ്ങനെ രണ്ട് രീതിയിലുണ്ട് ഡോർസ്. ഓക്കെ, ഇത് ക്ലോസ് ആവുന്നില്ലേ? ടൈം ക്ലോസ് ആവും. ക്ലോ ക്ലോസ് ആയിട്ടുള്ള ഡോർസ് സെലക്ട് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് നിൽക്കുമ്പോൾ എനിക്കൊന്ന് ക്ലോസ് ആവുമെന്ന് തോന്നുന്നു. എൻ്റെ ഇപ്പോൾ എന്തോ എറർ കാണിക്കുന്നതാണ്. ഞാൻ ക്ലോസ് ചെയ്താണ് സാധാരണ മോഡ് സെറ്റ് ചെയ്യാറ്. ഓക്കെ, ഡിഫോൾട്ടായിട്ട് വരുന്നത് ഓപ്പൺ ആയിട്ടായിരിക്കും. നമ്മൾ ക്ലോസ് സെറ്റ് ചെയ്യാണ്ടില്ലേ, ക്ലോസ് ഡോർ ഓപ്പൺ ഡോർ എന്ന് പറഞ്ഞ് ക്ലോസ് സെറ്റ് ചെയ്താൽ നമ്മൾ വൺ വണ്ടി സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഡോർസ് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും. ഓക്കെ, മറ്റേതാണെങ്കിൽ തുറന്ന് തന്നെ ഇരിക്കും. എ സി ബസ്സുകൾ തുറന്നിട്ട ഡോറുമായിട്ട് ഓടുന്ന ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലോസ് ക്ലോസ് ഡോർ സെറ്റ് ചെയ്യുകയാണ്. ഓക്കെ, then അപ്പോൾ നമ്മളിതെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്ത് പർച്ചേസ് കൊടുക്കുക, എസ് കൊടുക്കുക. ഓക്കെ, ഏതെങ്കിലും ഗ്യാരേജ് സെറ്റ് ചെയ്യുക. എപ്പോഴത്തേക്കും സിമ്പിൾ പ്രൊസീജിയേഴ്സ് തന്നെ. ഏതെങ്കിലും ഡ്രൈവറെ സെറ്റ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഈ ട്രക്ക് നിങ്ങൾക്ക് ഓടിച്ച് നോക്കണമെന്നാണ് ചോദിക്കുന്നത്, ഓക്കെ കൊടുക്കുക. ഒരു രക്ഷയില്ല, ഒന്നും പറയില്ല, അത്രയും കിടില മോഡാണ്. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി മോഡാണ്. പിന്നെ ഈ സൈഡിലൊക്കെ കണ്ടില്ലേ. ഓക്കെ, നമുക്കിപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു എൻജിൻ ഓഫ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഡോർ ക്ലോസ് ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം രക്ഷിക്കട്ടെ. ഓക്കെ, എൻജിൻ കണ്ടില്ലേ, എൻജിൻ ഓൺ ആകുമ്പം ഡോറ് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. ഓക്കെ, then അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു കൊടുക്കാം. ഓക്കെ, ഓയ് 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 ഓയ്, കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് കോർണറൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അടിപൊളി ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അത്രയ്ക്ക് കിടിലൻ മോഡാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മോഡാണ്. ഞാൻ കുറേ കാലം ഇത് കളിച്ചിട്ടുണ്ട്, കുറേ കാലം കളിച്ച് കളിച്ച് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട മോഡാണ്. ഓക്കെ, ഞാൻ പിന്നെ പേഴ്സണലി എപ്പോഴും പറയാറുള്ളത് പോലെ അധികം പവർ കൊടുക്കണ്ട. പവർ കൊടുത്താൽ ആ റിയാലിറ്റി അങ്ങ് പോവും. പിന്നെ ഒരു രസവും കാണത്തില്ല കളിക്കാൻ. വണ്ടി റാഷായിട്ട് പോകുമ്പോൾ പിന്നെ ഒരു രസം കാണത്തില്ല. അപ്പം ഞാൻ പറയുന്നത് പവർ അധികം കൊടുക്കാതിരിക്കുക. ഒരു നോർമൽ എൻജിൻ, പറ്റുന്നത് ഏറ്റവും കുറവ് പവറുള്ള ഒരു എൻജിൻ സെറ്റ് ചെയ്യാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ റിയാലിസം പോയാൽ പിന്നെ കളിച്ചിട്ടൊരു രസമില്ല. നമ്മൾ യൂറോ ട്രക്ക് കളിക്കുന്നത് തന്നെ റിയാലിസത്തിനാണ്. ഓക്കെ, കണ്ടില്ലേ, സിമ്പിളായിട്ട് വളഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ട്രാഫിക് ഉണ്ടായിരുന്നെന്ന്, കണ്ടില്ലേ? നമ്മുടെ ഫ്രണ്ടിലൊരു കല്ലട വന്ന് കാണാം, കണ്ടില്ലേ, ട്രാഫിക് ഉണ്ട്, നല്ലൊരു കാര്യമാണത്, കണ്ടില്ലേ.
ഓ നമ്മളിനി ട്രാഫിക് പാക്ക് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് നാളത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് കെ എസ് ആർ ടി സിയുടെ ഹോൾ ന്യൂ മോഡായിട്ടുള്ള കെ ബി ആറിൻ്റെ ഹോൾ ന്യൂ മോഡായിട്ടുള്ള വൈക്കിംഗ് എങ്ങനെ, ലൈലാൻഡ് വൈക്കിംഗ് എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ പ്രത്യേകം എടുത്ത് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. സാധാ മോഡ് സെറ്റ് ചെയ്യുന്ന പോലല്ല, നമുക്ക് റൺ ചെയ്യുകയൊക്കെ വേണം. ഞാനതിന് പകരം ഒരു ഉപായം കണ്ടെത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. പതറിപ്പോയാൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, കണ്ടില്ല, ആ ജസ്റ്റ് ആ ആ ഒരു ജസ്റ്റ് ആ സ്ഥലത്ത് വെച്ച് അത് കറക്റ്റായിട്ട് നമുക്കത് വളച്ചെടുക്കാൻ നമുക്ക് പറ്റി. അത്രയ്ക്ക് നല്ല നല്ല കൺട്രോളാണ് വണ്ടിക്ക്. എത്ര ഒരുവിധം നല്ല സ്പീഡിലും ഇത് കൊണ്ടുപോകാൻ സാധിക്കും. നമുക്കറിയാം European map full express ways ആണ്. നമ്മുടെ ചലഞ്ചിങ് റോഡ്സ് ഒന്നുമില്ല, സുഖമായിട്ട് ക്രൂയിസ് കൺട്രോൾ ഇട്ട് ഓടിക്കാം. അതിനൊക്കെ പറ്റിയൊരു മോഡാണ്. ഓക്കെ ഓക്കെ then okay അപ്പോൾ നമ്മൾ തിരിച്ച് സേഫായിട്ട് ഗ്യാരേജിലെത്തി. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ അന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ എന്തായാലും ഡിസ്ലൈക്ക് ചെയ്തേക്കുക. കൂടാ കൂടാതെ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള കാരണം കൂടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അതാകുമ്പോൾ നമുക്കത് തിരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. ഒപ്പം നമ്മുടെ പേരൻറ്റ് ചാനലായിട്ടുള്ള മെർജിങ് പോയിന്റ് എന്ന് പറയുന്നൊരു ചാനൽ, അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ജി കെ പരമായിട്ട് നോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ചാനലും കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വിസിറ്റ് ചെയ്തേക്കുക. നല്ലൊരു ചാനലാണ്. ഓക്കെ, എൻ്റെ ചാനലായതുകൊണ്ട് പറയുന്നതല്ല, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഞാനിങ്ങനെ കുറേ അറിവിനായിട്ട് കിടന്ന് അലയുന്ന ഒരാളാണ്. അതിന് അതുകൊണ്ട് എനിക്ക് അറിയാനുള്ള ബുദ്ധിമുട്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഒരു വിരൽ തുമ്പിൽ എന്നൊക്കെ പറയാവുന്ന പോലെ ഏറ്റവും ആക്സസിബിൾ ആയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്, ഈസി ആയിട്ട്. ഓക്കെ, ആ അത് ആ ചാനലും കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കിയേക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ അശോക് ലൈലാൻഡിൻ്റെ കെ സോറി കെ ബി ആറിൻ്റെ അശോക് ലൈലാൻഡ് വൈക്കിംഗ് മോഡ് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് ഉള്ള വീഡിയോ ആയിട്ട് വരും. ഓക്കെ, അതുവരെ കാണുന്നതുവരെ ഇസ്മി അക്ഷയ് സൈനിങ് ഔട്ട്.